GST നിരക്ക് നിലവിൽ വരുമ്പോൾ മരുന്നിന് ക്ഷാമം ഉണ്ടാകുമെന്ന ആശങ്ക ഒഴിവായി. വില കുറയുന്ന മരുന്നുകൾ വീണ്ടും ലേബലിംഗ് വേണ്ടെന്ന് സർക്കാർ. ഫാർമ മേഖലയ്ക്ക് ഏറെ ആശ്വാസമുള്ള തീരുമാനം. ചരക്കു സേവന നികുതി നിരക്ക് ഏറ്റവും പരിഷ്കരണത്തിന്റെ ഭാഗമായി നേരത്തെ വിപണിയിൽ പുറത്തിറക്കിയ മരുന്നുകൾ നിർമ്മാതാക്കൾ തിരിച്ചു വിളിക്കുകയോ വീണ്ടും ലേബൽ ചെയ്യുകയോ ചെയ്യേണ്ടതില്ല. ഫാർമസ്യൂട്ടിക്കൽ വകുപ്പിന് കീഴിലുള്ള നാഷണൽ ഫാർമസ്യൂട്ടിക്കൽ പ്രൈസിംഗ് അതോറിറ്റി എന്ന NPPA പുതുക്കിയ വില ഈടാക്കുന്നതിനെക്കുറിച്ച് റീറ്റെയിൽ തലത്തിൽ പരിശോധിക്കും. മരുന്നുകളുടെ പരമാവധി ചില്ലറ വിൽപ്പന വില MRP പരിഷ്കരണം സെപ്റ്റംബർ 22-ന് മുമ്പ് വിപണിയിൽ ഇറങ്ങിയ മരുന്നുകൾ തിരിച്ചെടുക്കുകയോ പുതിയ നിരക്ക് രേഖപ്പെടുത്തുകയോ വേണ്ടെന്ന് ധനകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ഇതിന്റെ പ്രായോഗിക പ്രശ്നങ്ങളെക്കുറിച്ച് ഫാർമ വ്യവസായികൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഫാർമ മേഖലകൾക്കും രോഗികൾക്കും ഏറെ ആശ്വാസകരമായ തീരുമാനമാണിത്. അവശ്യ മരുന്നുകളുടെ ക്ഷാമഭീഷണിയും ഇതോടെ ഒഴിവായി. വില കുറഞ്ഞ വിവരം വ്യാപാരികൾ പ്രദർശിപ്പിക്കണമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ക്യാമറമാൻ ഗോവിന്ദ് കെ ആറിനൊപ്പം വിവേക് കീർത്തി, കൊച്ചി.